പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. സ്വാർത്ഥ മനോഭാവത്താൽ നമുക്ക് അപ്രിയരായി തോന്നുന്നവരെ മനസ്സിൽ കുറിച്ചിടുകയും അവർക്കെതിരെ വാസ്തവവിരുദ്ധമായ വാക്കുകളും അവരെ വേദനിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും നമ്മിൽ നിന്നുണ്ടാവുമ്പോൾ വിഷം പുരട്ടിയ ഒളിയമ്പാണ് നാം തൊടുത്തുവിടുന്നതെന്ന് ഓർക്കുക. ഒരു വ്യക്തിയെ വിഷമിപ്പിക്കുന്നത് കടലിലേക്ക് കല്ലെറിയുന്നത് പോലെ നിസ്സാരമാണ്. എന്നാൽ അത് കടലിൻ്റെ എത്ര ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നുവെന്ന് ആരും അറിയുന്നില്ല. പ്രതിസന്ധികളിലൂടെ കടന്നു പോകാത്ത ഒരാൾക്ക് ജീവിതത്തിലെ അനന്ത സാധ്യതകളെക്കുറിച്ച് അറിയാൻ പറ്റില്ല. അനുകൂല സാഹചര്യങ്ങളാണ് പലരുടെയും ജീവിതത്തിലെ അനന്ത സാധ്യതകൾക്ക് വിലങ്ങുതടിയാകുന്നത്. പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം ഓരോ നിമിഷവും കടന്നു പോകുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അറിയുമ്പോൾ അത് മറ്റുള്ളവരുമായി പങ്കുവച്ച് അവരെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതിന് പകരം അവരുടെ കഷ്ടതകളിലും ദുഃഖങ്ങളിലും ആശ്വാസമായി മാറുകയാണ് വേണ്ടത്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.